അങ്ങനെ നമ്മൾ വീണ്ടും നോർവേയിലേക്ക് പോകുന്നു. സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. എങ്ങനെ അതെല്ലാം പിടിച്ചോണ്ട് പോകുമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഫ്രണ്ട്സ് വന്നെന്നെ സഹായിച്ചു. ഷിനി, പ്രിയ, അവരെന്നെ വലിയതായിട്ട് ഹെൽപ്പ് ചെയ്തു. അല്ലെങ്കിൽ ഞാനിന്ന് എന്ത് ചെയ്യുന്നു എനിക്കെന്നെ അറിയില്ലായിരുന്നു. ഇനി ബാക്കി എയർപോർട്ടിൽ ചെന്നിട്ട് കാണാം. ഗേറ്റ് 3 ആണ്, 3-ലെത്തി. പക്ഷെ നമ്മുടെ ഫ്ലൈറ്റ് 7:20-നുള്ളത് 20 മിനിറ്റ്സ് ലേറ്റാണ്. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇതിന്ന് ഞങ്ങൾക്ക് ഫുഡെത്തി. അപ്പം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു യോഗർട്ട്, പിന്നെ മിൽക്കുണ്ട്, സാൻഡ്വിച്ച്. അപ്പം ഞങ്ങൾ ഡൽഹി എയർപോർട്ടിലെത്തി. മൂണിക്കിലേക്കുള്ള, ജർമ്മനി മൂണിക്കിലേക്കുള്ള ഫ്ലൈറ്റ് ഗേറ്റിൽ വന്ന് നിൽക്കാം കേട്ടോ. 1:20-നാണ് ഫ്ലൈറ്റ്. 12 മണി. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചെക്കിൻ സ്റ്റാർട്ട് ചെയ്യും. കം. കം. ബുദ്ധൻ, നല്ല രസമുള്ളൊരു സ്റ്റാച്ചു. ഫ്ലൈറ്റിലെ എയർ ഹോസ്റ്റസ്മാരാട്ടോ. കുറേ ആദ്യം പോയി. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് നോർവേയിലെത്തി. ഇപ്പം സമയം 12 മണിയാട്ടോ. അത്യാവശ്യം കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്. വലിയ ജാക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് വാക്കിങ് ഇറങ്ങിയേക്കുക. ആ പിയറുണ്ടായി കിടക്കണം കേട്ടോ. ദേ കണ്ടോ, ശിശിരകാലമായ കാരണം മഞ്ഞിന് മുമ്പുള്ള പിയറുണ്ടായി കിടക്കണം. കണ്ടോ പിയർ. ഈ ഇലയൊക്കെ ഇതായി തുടങ്ങി. ഇലയെല്ലാം കളറ് മാറി. ചില ചെടികളുടെ ഇല യെല്ലോ, ചില ഓറഞ്ച്. ഇതേ ആപ്പിൾ ട്രീയിൽ ആപ്പിളിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞു തുടങ്ങി. കുറേ ആപ്പിള് അങ്ങനെ കേടായിട്ട് ട്രീയിൽ തന്നെ ആപ്പിളുണ്ട്. പിന്നെ ആപ്പിൾ ഇതേ താഴെയൊക്കെ ആപ്പിൾ കിടക്കണുണ്ടോ? താഴെയെല്ലാം ആപ്പിൾ കിടക്കണം. ആപ്പിൾ ചാടി കിടക്കണം കേട്ടോ. ഇതിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞു തുടങ്ങി. ഇത് കുറേ പ്ലാന്റ്സ്. ഇതാ റോഡിലെത്തുമ്പോൾ വേറെ ചെടികളുടെയൊക്കെ നല്ല ഓറഞ്ച് ഷെയ്ഡ്, നല്ല രസമുണ്ട്. ഞാൻ പറഞ്ഞ ആ യെല്ലോ ഓറഞ്ച് ഷെയ്ഡുള്ള ചെടി പ്ലാന്റ് നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടി. അങ്ങകലെ ഒരു കുറച്ച് ബോട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? അവിടെ ഇങ്ങനെ കടലാണ് കേട്ടോ അത്. ഇവിടുത്തെ വീടുകളൊക്കെ ഉണ്ടോ അങ്ങോട്ട്. ഞങ്ങളിപ്പോൾ റോട്ടിലേക്ക്, ഫ്രണ്ട് ബസ് പോണ റോട്ടിലേക്ക് ഉണ്ട്. ഈ ചെടിയുടെ നോക്കി നല്ല രസമല്ലേ, ഓറഞ്ച് കളറ്. അത്യാവശ്യം വിൻഡൊക്കെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി.
അതിമനോഹരമായ വേറൊരു കാഴ്ചകളത്. ഈ പ്ലാന്റിന്റെ ഇല മൊത്തം യെല്ലോ കളർ, ഇപ്പോൾ ഓറഞ്ച്, റെഡ്, യെല്ലോയിഷ് ഷെയ്ഡ്സ് കണ്ടോ? അവിടെയും കുറേ ഇങ്ങനെ. ഇത് ഇനി കുറച്ചുകൂടെ ആകുമ്പോഴത്തേക്കും ഫുള്ള് ഇങ്ങനെ കളേഴ്സായിരിക്കും. ഈ പ്ലാന്റിന്റെ ഒക്കെ ചിലതിന്റെ ഒക്കെ ഇല പൊടിഞ്ഞു തുടങ്ങി. You want water? തിരിച്ചു വന്നിട്ട് വാട്ടർ, നമ്മുടെ കയ്യിൽ വാട്ടർ ഇല്ല. യവയോ പിടിച്ചോട്ടെ. അതിൽ വേറൊരു രസമുള്ള ഒരു സാധനം കാണിച്ചു കേട്ടോ. ഇതെന്താണെന്ന് അറിയത്തില്ല കേട്ടോ. അത് എന്തോ എഡിബിൾ ഫ്രൂട്ട് അല്ലാന്ന് തോന്നുന്നു. പക്ഷെ നല്ല രസം കാണാൻ. പറഞ്ഞ go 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 go. മനോഹരമായ കാഴ്ചയ്ക്ക് ഈ പ്ലാന്റിന്റെ നല്ല നല്ല യെല്ലോ കളറ്. ഈ ചെടി നോക്കൂ, നല്ല റെഡ് കളറ്. ഇതാദ്യം മഞ്ഞയായിരുന്നേ. ഓ, പിള്ളേ വീഴാൻ വേണ്ടി ഇങ്ങോട്ട് പോകണം, എന്തിനാ മോനെ? നല്ല യെല്ലോ ആയിരുന്നു സമ്മറിൽ പോകണ്ടായത്. ഇതിന്റെ ഒക്കെ പൂക്കളൊക്കെ കുറഞ്ഞ് ഇനിയിപ്പോൾ ഇതെല്ലാം പൊഴിഞ്ഞ് ഇലയെല്ലാം മാറിപ്പോവും. ഭയങ്കര രസം അത് കാണാൻ, നല്ല റെഡ്. ഇതിൽ കയറാൻ പോണട്ടെ ഞങ്ങള്.
Aeroplane.
German Frankfurt airport. Air രണ്ട് നല്ല ഫ്ലൈറ്റാണേ.